എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ട്രഡീഷണലായി പൊന്നാനിയിൽ ഉണ്ടാക്കി വരുന്ന മുട്ടപ്പത്തിരി റെസിപ്പിയാണ്, മുട്ട ചേർക്കാതെ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് welcome my kitchen YouTube ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്യാറായി ചെയ്യുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇത് അരക്കപ്പാണ്, 125 ml. ഇത് കാൽ കപ്പ്, മുക്കാൽ കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കഴുകിയിട്ട് വരാം. അരി കഴുകി വാരി വെച്ചതിന് ശേഷം നമ്മൾ 2 പപ്പടം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു കപ്പ് വെള്ളം 250 ml. നമുക്ക് ഈ 2 പപ്പടം വെള്ളത്തിൽ അരിയും കൂടെ കുതിർത്താൻ വെക്കാം. നല്ല കുതിർന്ന് വന്നാൽ അരിഞ്ഞ് കിട്ടാൻ നമ്മുടെ മുട്ടപ്പത്തിരി ഉണ്ടാക്കാൻ മാവ് നല്ല പെർഫെക്റ്റായി കിട്ടും. 5 മണിക്കൂർ നല്ല കുതിരണം കേട്ടോ. ഞാനൊരു 5 മണിക്കൂർ വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അരക്കപ്പ് 125 ml മൈദയും ചേർത്ത് നമ്മളിത് നന്നായി അരച്ചെടുക്കാം. ഒരു സ്പൂണ് തികയാത്ത ഒരു 4 ml, ഇത് 5 ml spoon കേട്ടോ, ഫുള്ള് വേണ്ട. ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് ഹാഫ് ആൻ അവർ വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൊന്നാനി പോയി കഴിഞ്ഞാൽ ഏർലി മോർണിംഗിൽ തന്നെ ഈ അപ്പം എല്ലാ ചായക്കടയിലും റെഡി ആയിരിക്കും കേട്ടോ. വിരുന്നുകാരൊക്കെ പോയി കഴിഞ്ഞാൽ, പൊന്നാനിയിലേക്ക് വിരുന്നുകാരൊക്കെ പോയി കഴിഞ്ഞാൽ കാലത്ത് തന്നെ അവിടുത്തെ പുയ്യാപ്പിളമാർ നമുക്ക് വേണ്ടിയിട്ട് മുട്ടപ്പത്തിരി ട്രഡീഷണൽ ചൂടോടെ കൂടെ മേടിച്ചു കൊടുന്ന് നമ്മളെ മുന്നിലേക്ക് കട്ടൻ ചായയുടെ കൂടെ തരും. ആ ഒരു ഓർമ്മയാണ് എനിക്കുള്ളത്. ഈ റെസിപ്പി പൊന്നാനിയിൽ നിന്ന് നമുക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. പൊന്നാനിക്കാരുടെ തനിതായ രൂപത്തിൽ തയ്യാർ ചെയ്യുന്ന മുട്ടപ്പത്തിരിയുടെ ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിന്ന് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലായിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ നമ്മൾ മാവൊക്കെ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ ഉള്ളൊരു ആ ഒരു സോഫ്റ്റ്നെസ് വേറെ തന്നെയാണ്. കാരണം കൂടുതൽ ഹാർഡാവാൻ പാടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടണത്. ഓക്കെ, വളരെ ഒരു ട്രഡീഷണൽ റെസിപ്പിയെ കുറിച്ച് എൻ്റെ നാട്ടിലെ സ്പെഷ്യലാണെന്ന് പറയാൻ നമുക്ക് പറ്റുന്ന രൂപത്തിൽ പൊന്നാക്കാരുടെ മുട്ട സൊർക്ക, മുട്ടപ്പത്തിരി, അതൊക്കെ ഒരു വേറിട്ട ഒരു രുചിയും ഒരു വൈഭവവും തന്നെയാണ് അതൊക്കെ. മാഷാ അല്ലാ. അപ്പോൾ ഇന്ന് മോർണിംഗിൽ ഖത്തറിൽ നിന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടപ്പത്തിരി തന്നെയാണ് കേട്ടോ. മുട്ടപ്പത്തിരി രണ്ട് തരത്തിലുണ്ട്. മുട്ടപ്പത്തിരി ചട്ടിയിലുണ്ടാക്കുന്ന മുട്ടപ്പത്തിരിയുണ്ട്, മൈദമാവ് മുട്ടൊക്കെ ചേർത്ത് അങ്ങനെ ഓട്ട ഓട്ടയായിട്ടുള്ളത്. പൊന്നാക്കാരുടെ മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞാൽ ഇതാണ് ട്രഡീഷണൽ മുട്ടപ്പത്തിരി. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മുടെ നാട്ടിലെ ഭൂരിയൊക്കെ പോലെ തന്നെയാണിത്. ഇത് തളർന്ന് തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാനാണ് സോഫ്റ്റ്. ഇപ്പോൾ പുറത്ത് നല്ല ക്രിസ്പിയാണ്, ഓക്കെ, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. ഇങ്ങനെയല്ല മാവ് നമുക്കിതുപോലെ ചുട്ടുകൊടുക്കാം. ഇത്രയേ ഉള്ളൂ റെസിപ്പി കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Take care.